ഉണ്ണി സാർ, ഇന്ന് നമ്മൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത് കോടതി കരടി, കോടതി വളപ്പിൽ കയറിയ കരടിയെ ഒരു കടുവയെ കൂട്ടിലാക്കിയിട്ടുണ്ട് ദീപക്.
കരടിയാണ്. ആ,
അതിലേക്ക് പോവാം.
അതിലേക്ക് പോവാം. വയനാടാ?
അതെ അതെ, ദീപക് ഇൻ ആക്ഷൻ വയനാട്ടിൽ.
എല്ലാം വയനാടാണിപ്പോ.
അതെ.
wayanad കൊളഗപ്പാറ ചൂരിമലയിൽ കടുവ കൂട്ടിലായി. വനംവകുപ്പ് പ്രദേശത്ത് സ്ഥാപിച്ച കൂട്ടിൽ ഇന്നലെ രാത്രിയാണ് കടുവ കുടുങ്ങിയത്. കഴിഞ്ഞ ദിവസം പശുവിനെ ആക്രമിച്ച് കൊന്നിരുന്നു. കൂട്ടിലായ കടുവയെ വനംവകുപ്പ് മുത്തങ്ങയിലേക്ക് മാറ്റി. ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, ഞങ്ങൾ ഇങ്ങനെ ആമുഖമായി പറയുകയായിരുന്നു കരടി, കടുവ, പുലി ഇതിന്റെയൊക്കെ വാർത്തകൾ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. ഇപ്പോൾ ഈ കടുവ കൂട്ടിൽ കുടുങ്ങിയിരിക്കുന്നു. ഇപ്പോൾ മുത്തങ്ങയിൽ എത്തിച്ചോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
സുജയ, നിലവിൽ ഇപ്പോൾ വയനാട്ടിൽ വന്യമൃഗങ്ങളുടെ സംഘർഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മൃഗങ്ങൾ സ്ഥിരമായി തന്നെ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നു. ഈ wayanad കൊളഗപ്പാറ ചൂരിമല എന്ന പ്രദേശത്താണ് ഇപ്പോൾ കടുവ കൂട്ടിലായിരിക്കുന്നത്. ഒരു മാസം മുൻപ് ഈ മേഖലയിൽ വളർത്തുമൃഗങ്ങളെ കടുവ പിടികൂടിയിരുന്നു. തോട്ടം മേഖലയാണ്, വലിയ പൊന്തക്കാടുകളുള്ള തോട്ടം മേഖലയായതുകൊണ്ട് തന്നെ മുൻപ് പ്രദേശവാസികൾ കടുവയെ കണ്ടത് വനം വകുപ്പിനെ വിവരം അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഒരു വളർത്തുമൃഗത്തെ കടുവ പിടികൂടിയതിനു ശേഷമാണ് വനം വകുപ്പ് ഈ മേഖലയിൽ 2 കൂടുകൾ സ്ഥാപിച്ചത്. കഴിഞ്ഞ ആഴ്ച ഒരു കടുവ ഒരു വളർത്തുമൃഗത്തെ പിടികൂടിയിരുന്നു, ഒരു പശുവിനെ പിടികൂടിയിരുന്നു. പശുവിന്റെ ജഡം ഈ കൂട്ടിൽ ഇരയായി വെച്ചാണ് കടുവയ്ക്കായി കാത്തിരുന്നത്. ഈ കൂട്ടിലാണ് ഇന്ന് പുലർച്ചയോടുകൂടി കടുവ കുടുങ്ങിയത്. 6 വയസ്സുള്ള ആൺകടുവയാണ് കുടുങ്ങിയതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ കടുവ രാവിലെ കുടുങ്ങിയതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി ഈ കൂട് വാഹനത്തിൽ കയറ്റി ഇപ്പോൾ മുത്തങ്ങയിലെ കടുവ പരിപാലന കേന്ദ്രത്തിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. നിലവിൽ മുത്തങ്ങ കടുവ പരിപാലന കേന്ദ്രത്തിൽ 6 കടുവകളാണ് വയനാട്ടിൽ നിന്ന് പിടികൂടിയ കടുവകൾ ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു കടുവയെ കൂടി ഈ ക്യാമ്പിലേക്ക്, അതായത് ഈ മുത്തങ്ങ പരിപാലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുക അല്ലെങ്കിൽ അവിടെ താമസിപ്പിക്കുക എന്നുള്ളത് ശ്രമകരമായ ദൗത്യമാണ്. അതുകൊണ്ട് തന്നെ വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഒന്നെങ്കിൽ ഏതെങ്കിലും മൃഗശാലയിലേക്കോ അല്ലെങ്കിൽ മൃഗപരിപാലന കേന്ദ്രത്തിലേക്കോ മാറ്റാനാണ് തീരുമാനം. ഇന്ന് രാവിലെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. സുജയ.
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.